എനിക്ക് ദാഹിക്കുന്നു, നാഥൻ വിങ്ങിപ്പൊട്ടി. അവിടുത്തെ ദാഹം മനുഷ്യമക്കളെ തേടിയുള്ളതായിരുന്നു. മനുഷ്യമക്കളെ തന്നോട് ചേർത്ത് പിടിക്കുവാനായിരുന്നു. വെള്ളത്തിൻ്റെ ദാഹമായിരുന്നില്ല അവിടുത്തെ ദാഹം. അത്രമേൽ യേശു നമ്മെ സ്നേഹിച്ചു. നീചരായ മനുഷ്യർ അവിടത്തേക്ക് വിനാഗിരി കുടിപ്പിച്ചു. യേശു പാപിയെ തേടിയാണ് വന്നിരിക്കുന്നത്. ദൈവം ഇപ്പോഴും കേഴുന്നു, നിങ്ങൾ പാപം ചെയ്യുന്നവനായാലും ഞാൻ നിങ്ങളെ സ്നേഹിക്കും. ഞാൻ നിങ്ങളെ സ്വർഗം ലക്ഷ്യമാക്കി വഴി നടത്തും. നിങ്ങളെ കുറവുകളെ ഞാൻ നിറവുകളാക്കും. നിങ്ങൾ അനുദിനം നിങ്ങളുടെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യേശുവിൻ്റെ പിന്നാലെ വരുവാനാണ് പറയുന്നത്. മുൻപിൽ കുരിശെടുത്ത് യേശുവുണ്ട്. യേശുവിൻ്റെ പിന്നാലെ കുരിശിനെ നോക്കി പിമ്പെ നാം നടക്കുമ്പോൾ നമ്മുടെ കുരിശിൻ്റെ ഭാരം കുറയുന്നു. അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. സഹനശക്തി യേശു നൽകുന്നു. അവിടത്തെ നോക്കി നമ്മുടെ ഭാരം തുലനം ചെയ്യുമ്പോൾ നമ്മളുടെ വേദന വെറും നിസാരമാണ്. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയെ ഞങ്ങളുടെ പാപങ്ങൾ കൂടിയാണ് അങ്ങ് വിനാഗിരി കുടിച്ചത്. കർത്താവെ, ഞങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ. അങ്ങയെ തേടുന്ന മക്കളെ പൊതിഞ്ഞു പാത്തു പരിപാലിക്കണമേ. ആമേൻ.